നമസ്കാരം എല്ലാവർക്കും. ഭയവും ഭക്തിയും ഒരേ സമയം ജനിപ്പിക്കുന്ന ഒന്നാണ് വരുത്തുപോക്ക്. എന്നാൽ ദേവീദേവന്മാരുടെ സഞ്ചാരത്തെ അല്ലെങ്കിൽ സന്ദർശനത്തെയാണ് ഇത് അർത്ഥമാക്കുന്നത്. ചിലപ്പോൾ ആരാധനമൂർത്തി തന്നെ ആകണമെന്നില്ല. ആത്മാക്കൾ, യക്ഷി, ഗന്ധർവൻ തുടങ്ങിയവ വരുത്തുപോക്കിന് കാരണക്കാരാകാറുണ്ട്. അത് വളരെ മോശം അവസ്ഥയിൽ എത്തിക്കാറുമുണ്ട്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ദേവീദേവന്മാരുടെയോ മറ്റ് നെഗറ്റീവായിട്ടുള്ള വരുത്തുപോക്ക് ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കുന്ന ശുഭനിമിത്തങ്ങളും അതുപോലെ അശുഭനിമിത്തങ്ങളുമുണ്ട്. എന്നാൽ ശുഭമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി നല്ല ഉയർച്ചയും ജീവിത വിജയവും വന്നു ചേരുന്നതാണ്. എന്നാൽ അശുഭനിമിത്തങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഒന്നുമില്ലാത്ത രീതിയിൽ മോശം അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. അശുഭനിമിത്തം കേട്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. അതിന് പരിഹാരമാർഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീടുകളിൽ ഭഗവതി അല്ലെങ്കിൽ ഭഗവാന്റെ വരുത്തുപോക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ദേവീദേവന്മാരുടെ വരുത്തുപോക്ക് അത്ര നിസ്സാര കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വരുത്തുപോക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ചില നിമിത്തങ്ങളായിട്ടും ലക്ഷണങ്ങളായിട്ടുമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. എന്തൊക്കെയാണ് വരുത്തുപോക്ക് നൽകുന്ന നിമിത്തങ്ങൾ, ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ആദ്യമായി നമ്മുടെയൊക്കെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നിങ്ങൾ മുടങ്ങാതെ സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്ന സമയത്തോ കത്തിച്ചു വെച്ചതിനു ശേഷമോ ഒരു കുയിലിന്റെ ശബ്ദം ഒന്നിടവിട്ട് കേൾക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മിക്ക ദിവസങ്ങളിലും നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് വരുത്തുപോക്കിന്റെ ലക്ഷണമാണ്. ദേവീദേവന്റെ ദൈവിക സാന്നിധ്യം ഉണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ലക്ഷണമാണ്. നിങ്ങളുടെ കഷ്ടതകൾ മാറി നിങ്ങളിലേക്ക് നല്ല കാലം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യത്തിന്റെ ദൈവിക സൂചനയാണ് ഇതിനെ കണക്കാക്കുന്നത്. അടുത്തതായി പൂജാ റൂമുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ പൂജാ റൂമിൽ നിലവിളക്ക് കൊളുത്തിയ ശേഷം വിഗ്രഹങ്ങൾക്കും ദേവീദേവന്മാരുടെ ചിത്രങ്ങൾക്ക് മുൻപിൽ പൂക്കൾ അർപ്പിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ അർപ്പിക്കുന്ന പൂക്കൾ പെട്ടെന്ന് പറന്നു പോകുക, ഊർന്ന് താഴെ വീഴുക, അതായത് ഒരു പൂക്കളോ പൂമാലയോ ദേവീദേവന്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ ചാർത്തിയ ശേഷം അത് ഊർന്നു വീഴുക, അടർന്നു വീഴുക എന്നുണ്ടെങ്കിൽ ശുഭനിമിത്തമാണ്. ഇത് നിങ്ങൾ ജപസമയത്താണ് കാണുന്നതെങ്കിൽ ഇതൊരു ശുഭനിമിത്തമായിട്ടാണ് കരുതേണ്ടത്. ഇങ്ങനെ ഉണ്ടാകുന്നത് നിങ്ങളിൽ, നിങ്ങളുടെ ഭവനത്തിൽ ഞാനുണ്ട് എന്ന ദൈവിക സാന്നിധ്യം നിങ്ങളെ അറിയിക്കുന്നതാണ് എന്ന് നിമിത്തശാസ്ത്രം പറയുന്നു. ഈ നിമിത്തം ചിലർക്ക് ക്ഷേത്ര ശ്രീകോവിലിൽ തൊഴുതു നിൽക്കുമ്പോൾ ദേവീദേവനിൽ നിന്ന് കാണാറുണ്ട്. അത് അത്യുത്തമമാണ്.
അടുത്തതായി, നിങ്ങൾ പൂജാ റൂമിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിന്റെ അടുത്ത് ഒരു പല്ലിയുടെ സാന്നിധ്യം കാണുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു പല്ലി നിലവിളക്കിന്റെ അടുത്ത് വരിക അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെയോ ചിത്രത്തിന്റെയോ അടുത്ത് കാണുക എന്നുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. ഇത് വളരെ നല്ല ശുഭകരമായിട്ടാണ് നിമിത്തശാസ്ത്രം പറയുന്നത്. നിങ്ങളുടെ ഭവനത്തിൽ ഭഗവതിയുടെ സാന്നിധ്യമുണ്ട് എന്നതാണ് സൂചന നൽകുന്നത്. അടുത്തത് ചിലർക്കെങ്കിലും സംഭവിക്കാനിടയുള്ള ലക്ഷണമാണ്. നിങ്ങൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത്, കത്തിച്ച ശേഷം തൊഴുതു നിൽക്കുന്ന സമയത്ത് ശരീരത്തിനൊരു കുളിർമ തോന്നുകയും ഭസ്മത്തിന്റെ സുഗന്ധം അനുഭവപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതും എല്ലാവർക്കും അനുഭവിക്കണമെന്നില്ല. ഈശ്വര സാന്നിധ്യം കൂടുതലുള്ളവർക്ക് ഉണ്ടാകുന്ന ലക്ഷണമാണ്. ഉഷ്ണകാലാവസ്ഥയൊക്കെ ആയിരിക്കും, എന്നാലും തൊഴുതു നിൽക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്ന തണുപ്പ് ഒരു ചെറിയ കാറ്റ് തലോടി പോകുന്നതായി അനുഭവപ്പെട്ടാൽ ദൈവിക സാന്നിധ്യത്തിന്റെ സൂചനയാണ് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ പൂജാമുറിയിലെ വിഗ്രഹത്തെയോ ദേവീദേവന്റെ ചിത്രത്തിലോ നോക്കി തൊഴുതു പ്രാർത്ഥന നടത്തുമ്പോൾ വല്ലാത്ത തിളക്കം തോന്നുക, അനങ്ങുന്നതായി തോന്നുക, ചിരിക്കുന്നത് പോലെ കാണുക എന്നിവയൊക്കെ ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളമാണ്. ഇതെല്ലാവർക്കും അനുഭവപ്പെടില്ല, എന്നാൽ ഇത് പലർക്കും അനുഭവപ്പെടുന്ന കാര്യമാണ്. അടുത്തതായി നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തും പരിസരത്തും നിറയെ കൃഷ്ണ തുളസി നട്ടുപിടിപ്പിക്കാതെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഈശ്വര സാന്നിധ്യം കൂടുതലുള്ള വീടുകളിൽ ഉണ്ടാകുന്ന ചെടിയാണ് കൃഷ്ണ തുളസി. എല്ലാ പ്രദേശത്തും ഇത് വളരണമെന്നില്ല. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനും ആ മണ്ണിനും ഈശ്വര സാന്നിധ്യമുണ്ട് എന്നാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. അടുത്തത്, നിങ്ങൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച ശേഷം പലപ്പോഴായി ഉപ്പന കാണുകയോ അതിന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ അത് ഈശ്വര സാന്നിധ്യത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ദുരിതങ്ങൾ മാറി നല്ല കാലം വരാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടാണ് നിമിത്തശാസ്ത്രം പറയുന്നത്. അതുപോലെ വീട്ടുപരിസരത്ത് പലപ്പോഴായി ഉപ്പൻ പറന്ന് നടക്കുന്നുണ്ടെങ്കിൽ ദൈവിക സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ കടന്നു വരുന്നുണ്ട് എന്നതിന്റെ ഉത്തമ സൂചന കൂടിയും നിമിത്തശാസ്ത്രം പറയുന്നു. നിമിത്തശാസ്ത്രം പ്രകാരം ദേവീദേവന്മാരുടെ വരുത്തുപോക്കിന്റെ പൊതുവെയുള്ള പ്രധാന ലക്ഷണങ്ങളിൽ വളരെ കുറച്ചു മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതല്ല മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.